ദേ ചേട്ടാ കോഴി കൂവി.
ഇങ്ങനെ കൂവാതിരിക്കും. കോഴിക്ക് പോലെ മനസ്സിലായി എൻ്റെ ആദ്യ രാത്രി പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. ഇനി എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും മാത്രമേ ഇനി വന്ന് കൂവാനുള്ള തികയും അന്നേരത്തെ.
എന്തോ ചേട്ടാ?
അല്ല, നമ്മൾ ഈ ആദ്യരാത്രിയെ കുറിച്ച് എനിക്കൊരു സങ്കല്പമുണ്ടല്ലോ, അത് ഞാനിങ്ങനെ വിവരിക്കുകയായിരുന്നു.
ആ ഉം.
ഉം. ഉം.
ഉം.
ഉം.
ഉം, ഉം.
രാത്രി എട്ട് മണി വരെ മൂളാൻ തുടങ്ങിയതാ. മൂളി മൂളി തൊണ്ടയുടെ വോക്കൽ കോഡ് പഴുത്തു കേട്ടോ.
എന്ത് പറ്റിയേട്ടാ?
അല്ല, നമ്മള് കല്യാണം കഴിഞ്ഞതാണല്ലോ, അപ്പൊ ആദ്യരാത്രി എന്നൊരു ചടങ്ങുണ്ടല്ലോ എന്നൊന്ന് സൂചിപ്പിക്കുമായിരുന്നു.
ഓ ആ അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
ആ ആ ഓ,
ചേട്ടന്റെ മാമൻ എന്ത് വരാഞ്ഞ?
അതെ, അതാണല്ലോ ഇപ്പൊ ചോദിക്കേണ്ടത്.
ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കാനും വിട്ടുപോയി.
ഓ, ആ പറ.
ചേട്ടൻ എന്താ എന്നെ തന്നെ കെട്ടിയേ?
വേറെ കിട്ടണ്ടേ?
ഏ
അത് വേറെ കെട്ടണം കെട്ടണമെന്ന് വിചാരിച്ചാൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ കെട്ടാൻ പറ്റുമോ? ഈ അപ്പ പൊളിഞ്ഞേനെ.
ഓ പാലെടുക്കട്ടാ.
ഞാൻ ഈ ഫോൺ എടുക്കട്ടെ. ആരാന്നറിയാവോ?
ആര്?
നമ്മളെ ബിനു.
ഏത് ബിനു?
നന്നാ ഈച്ചണ്. എടീ, മാട്രിമോണിന്ന് നിന്റെ നമ്പർ തപ്പി എനിക്ക് തന്നത് കൊണ്ടാണല്ലോ നമ്മൾ കെട്ടിയത്.
ആ
അതുകൊണ്ടാണല്ലോ എൻ്റെ സ്വത്തിനെ ഞാൻ സ്വന്തമാക്കിയത്.
ഓ ആ ബിനു.
ആ ബിനു, ഇവൻ മാട്രിമോണി നമ്പർ തന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ സ്വന്തമാവുമോ?
ഓ ഇല്ല, എന്റെ ചേട്ടൻ എനിക്ക് കിട്ടുവോ?
എന്റെ ചക്കര എനിക്ക് കിട്ടുവോ? അപ്പൊ ഇതാരാ ഇത്?
ദൈവം.
ആണല്ലോ. ഹലോ ദൈവം. അല്ല, ഹലോ ബിനുവേ, എന്താ അറിയാ?
അളിയാ, നിങ്ങൾ ആദ്യ രാത്രി തുടങ്ങിയാ?
ഇല്ല, ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞോണ്ടിരിക്കുവാ.
തുടങ്ങല്ലേ തുടങ്ങല്ലേ അളിയാ, അവക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
കാര്യം പറയടാ. എടാ, എനിക്ക് അതിനും വലിയ പ്രശ്നമാണ്, നീ കാര്യം പറ.
അതല്ലെന്ന്, അവള് സൈക്കോ ആണെന്ന്.
എടാ, എല്ലാം സഹിക്കാനല്ലേ പെമ്പിള്ളേർ നമ്മൾ വരുന്നത്.
എടാ ഭ്രാന്ത, സൈക്കോ എന്ന് വെച്ചാ അതല്ല.
എന്നാ
ഇവളെ പ്രശ്നം എന്ന് വെച്ചാ ഇവള് പാല് കുടിച്ചു കഴിഞ്ഞാൽ ക്യാരക്ടർ മാറും.
എടാ, ഇനി തെളിച്ച് പറയടാ എന്താന്ന്.
നീ മണിച്ചിത്രത്താഴ് സിനിമ വേണ്ട, അതിന് ഗംഗ നാഗവല്ലിയിലേക്ക് മാറൂലേ?
ഓ
അന്യൻ സിനിമ വേണ്ട, വിക്രം മറ്റേ അമ്പി റമോയൊക്കെ മാറൂലേ?
ആ ഏ, അതെന്താ ഫിഗർ കാണിക്കാന്നാ നീ പറഞ്ഞു വരുന്നത്?
അല്ലടാ, ഇവള് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സെലിബ്രേറ്റ് സംസാരിക്കുമെന്ന്.
പിന്നെ എടേ, പാല് കുടിച്ചാലല്ലേ വിഷയമുള്ളൂ. എടേ, ഈ പാലെടുത്ത് ഞാൻ വാഷ് ബേസിൽ ഒഴിച്ചിട്ട് അവിടുന്ന് വെള്ളം ഒഴിച്ച് നേരെ അങ്ങ് അകത്തോ. അയ്യോ എടാ, ഒരു ഗ്ലാസ് കാലതാ ഒറ്റ ഇരിപ്പിരുന്ന് മോന്തിയിട്ടിരിക്കുന്നടാ.
കുടിച്ചാ ഇപ്പൊ കാണാം മെഗാഷോ.
കുടിച്ചടാ. മെഗാഷോയോ? നോക്കട്ട്.
തൊപ്പി വെച്ചൊരു കുണുവാവ,
നാഗച്ചേച്ചി വെച്ചിട്ട് പോയോ?
തൊപ്പി വെച്ചൊരു കുണുവാവ, അരുമക്കുടം ഒരു കുണുവാവ, എന്റെ പൊന്നുവാവ.
ഓ ഓഹോ,
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോവാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചു താണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പാവല്ലേ, അയ്യാ പാവല്ലേ, അയ്യാ പാവല്ലേ എന്നൊന്നും ഞാൻ പറയത്തില്ല.
അയ്യേ അയ്യേ.
തുറന്നങ്ങ് വിട്ടേക്കുവാ, പറന്നങ്ങ് പൊക്കോ.
ടാർഷീറ്റാ, നാപ്പത്തെട്ട് വയസ്സുണ്ട്, പൊട്ടിച്ച് പറന്നു പോവാ, നെഞ്ചടിച്ച് വീഴാനായിട്ട് കേട്ടോ. കുണുവാവെങ്കി കുണുവാവ.
അമ്മേ,
അമ്മാ ഷീല, അമ്മ
അയ്യോ, ഞാനിതെവിടെയാ?
അമ്മ, എന്റെ ബെഡ്റൂമിലാ.
വാ, നമുക്ക് കടാപ്പുറത്തേക്ക് പോവാം.
വേണ്ട, ഇതിന്റെ മൂട്ടകളി കൊണ്ടാലും വേണ്ടില്ല, ഞണ്ടി നിറുക്ക് കൊള്ളാൻ വയ്യ എനിക്ക്.
എന്റെ മാത്തൂട്ടിച്ചായൻ എവിടെ?
എവിടെ കിടക്കുന്നു? ഇവിടെ റൂട്ട് വേറെ. മാത്തൂട്ടിച്ചായൻ എവിടെയെന്ന് പറ.
എന്റെ മാത്തൂട്ടിച്ചായൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കപ്പയും മീൻകറിയും വെച്ച് തന്നേനായിരുന്നു.
ഉം ഷാപ്പിലെ കറിക്കാരൻ വേറെ ഇറങ്ങി വരട്ടെ, ബാക്കിയോടെ പറ.
എന്റെ മാത്തൂട്ടിച്ചായനെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു പള്ളിയുടെ മുന്നിൽ വെച്ചാ.
ആ ആ സെമിത്തേരി കൊണ്ട് തളയ്ക്കാനുള്ള പരിപാടി കിട്ടത്തില്ലെന്നെ. ഇനി ഷീലാമ്മയെ വീഴ്ത്തണമെങ്കിൽ മധുസാറ് തന്നെ വന്നേ പറ്റൂ, എങ്കിലേ കാര്യം നടക്കൂ. കരുതമ്മ
എന്റെ കൊച്ചു മുതലാളി,
ഇടുക്കി, കരുതമ്മ,
എന്റെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി.
എന്റെ കരുത്തമ്മ, എന്റെ കരുത്തമ്മ, എന്റെ കരുത്തമ്മയ്ക്ക് ഞാൻ ഒരു വെള്ളവും വലയും വാങ്ങിത്തരട്ടെ.
വള്ളവും വലയും എനിക്ക് അലർജിയാണ്.
എങ്ങനെ ഈറ്റുന്നട? ഇന്നലെ വരെ വേണമെന്ന് പറഞ്ഞ ഇന്ന് അലർജി പ്ലേറ്റ് മാറ്റുന്നടാ ഇവള് കേട്ടോ. ഗെറ്റപ്പ് ഒന്ന് മാറ്റി പിടിച്ചാലോ? വിടില്ല ഞാൻ, വിടില്ല ഞാൻ. ഇന്ന് ആദ്യ രാത്രി ആഘോഷിച്ചില്ല പിന്നെ എന്തോന്ന്? ആട്ടാ മോഹൻലാലിന്റെ കറക്റ്റ് ഫിഗർ. ഫോൺ ഓണായില്ലേ? വാൾപേപ്പർ ആയിരുന്നോ? ആ തന്നെ മീശയാ മൂക്കിനയാളെ ചത്തി കിടക്കുന്ന അട്ടയോ?
അയ്യോ,
കൊള്ളാം, സെറ്റപ്പാ. രസതന്ത്രത്തിൽ മീരാജാസും മീശ വെച്ചവരുണ്ട്. തട്ടി നോക്കാം. ചക്കരേ, ഓ നാട്ടടാ കിലുക്കത്തില വന്നേക്കുന്നടാ രേവതി.
കൊരങ്ങാ കൊരങ്ങാ, പൊരിച്ച കോയിന്റെ മണം.
ഓ അത് പൊരിച്ച കോഴിയല്ല, അപ്പുറത്തെ ശവപ്പുറം പാ ജടം ചൂടുന്നതാ.
അല്ല, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോ നിങ്ങളുടെ അമ്മ പറയുവാ എന്റെ അല്ല ഈ വീടെന്ന്.
പിന്നെ ആ ആ
അപ്പൊ ഞാൻ നിങ്ങളുടെ അമ്മുമ്മയുടെ അമ്മുമ്മേനെയും അപ്പൂപ്പനെയും ഒക്കെ തെറി പറഞ്ഞു. പിന്നെ നിങ്ങളുടെ അച്ഛൻ വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചു. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന പൂച്ചട്ടി എടുത്ത് തലയിലെറിഞ്ഞു പൊട്ടിച്ചു.
അച്ഛന്റെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ, ഇന്ന് നടക്കത്തില്ല.
ഇത്രേ ചെയ്തുള്ളൂ.
എന്തിന് വെറുതെ നമ്മള് ഉറക്കമൊഴിയുന്നത്? അതിന്റെ ഒന്നും കാര്യമില്ല കേട്ടോ. ആ പോടാ കേട്ടെ, ഒറ്റ എത്തി നോക്കാൻ ചെവിക്കല്ലടിക്കാൻ പൊളിക്കും.
ഫിലിപ്പോസങ്കിളോ?
ഒരു പരുവത്തിലൊപ്പിച്ചോണ്ട് വരുവാ കേട്ടോ.
രാജേന്ദ്രൻ ചേട്ടനാൾ സ്മാർട്ടാട്ടോ, എനിക്കിഷ്ടായി.
അയ്യോ ഷർട്ടായിരുന്നു വിഷയം. എപ്പോഴേ ഊരിക്കളയേണ്ട സമയം കഴിഞ്ഞായിരുന്നു. ആദ്യ രാത്രി എപ്പോഴേ തുടങ്ങണ്ടെന്നറിയാവോ? ചക്കരപ്പെണ്ണെ എങ്ങനെയുണ്ട്?
എന്തുവാ?
ഇതെങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്? ഏ
നീ നോക്കണ്ടടാ, നീ നശിച്ചു പോവടാ, നീ നശിച്ചു പോവടാ.
അയ്യോ വേണ്ട, വിജയമ്മ ചേച്ചി മുകേഷിന്റെ അമ്മ പ്രാക്ക് വരാൻ നോക്കുന്നുള്ളൂ. സ്വന്തം താലി കഴുത്തേ വെച്ചോണ്ടാ പ്രാവുന്നത്, മുടിഞ്ഞു പോത്തേ ഉള്ളു. ഞാൻ ഇരി പിടിച്ചു കയറാം. മക്കളെ, മുത്തുപൊടിയെന്ന് ചിരിയാ കേട്ടോ. എനിക്ക് നിന്നെ എന്തിഷ്ടമെന്നറിയാവോ?
ഇല്ല, മറ്റൊരു പുരുഷനോർത്ത് പത്തിരു ദശ കാത്തിരിക്കുന്ന പെണ്ണാ ഞാൻ.
കഞ്ചനവൻ.
എന്റെ മനസ്സ്, മൊയ്തീന്റെ മനസ്സ് മുറിച്ചു മാറ്റാൻ പറ്റൂ? പറ പറ.
ഞാൻ പറഞ്ഞാ കൂടിപ്പോ പരാ. എന്റെ ദൈവമേ, ആരൊക്കെയായിരുന്നു ആദ്യ ഷാപ്പിലെ കറിക്കാരൻ, ഇപ്പതാ മൊയ്തീൻ. ഇത് റൂട്ട് വേറെയുടെ.
ആ, അതെ.
ഇതിനപ്പുറം എന്ത് തെളിവ് വേണം? കണ്ട
യാത്രയും കാ കൃപയാൻ ദീജിയേ.
നീ ക്രിമിയുടെ കടിക്കാനുള്ള ബാക്കി എല്ലാം
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
ആ പറ.
ട്രെയിൻ ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഇല്ല, പ്ലാറ്റ്ഫോം ഉണ്ട്, പെറ്റി അടിക്കല്ലേ.
എന്നാ അവിടെ പോയിരിക്കെ.
ആ ഇരുന്നോളാ.
നമസ്കാരം, പ്രധാന വാർത്തകൾ കൗണ്ടർ പോയിന്റിലേക്ക് സ്വാഗതം. ഞാൻ ഷാനി.
എല്ലാവരും ശ്രദ്ധിച്ചോണം, നല്ല വാർത്ത കേൾക്കാം കേട്ടോ, ശ്രദ്ധിച്ചോണം.
ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത, രാജേന്ദ്രന്റെ ആദ്യരാത്രി ലൈവിലേക്ക് പോകാം.
ആയിക്കോ, പത്ത് പേര് കാണട്ടെ, എന്നാലും വിഷയം ആദ്യരാത്രി ആഘോഷിച്ചേ പറ്റൂ.
അതുപോലെ തന്നെ ഇവിടെ പ്രശസ്ത സിനിമാ താരം ശ്വേതാജി എത്തിയിട്ടുണ്ട്. ശ്വേതാജിക്ക് എന്താണ് രാജേന്ദ്രന്റെ ആദ്യരാത്രി പറ്റി എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, ഇങ്ങനെ പറ്റിപ്പോയി. രാവിലെ ഇച്ചിരി പണിയുണ്ട്, ഒന്ന് വിളിച്ചേക്കണേ.
ഇനിയൊരു ടീ ബ്രേക്ക്.
എനിക്ക് വിത്തൗട്ട്.
നല്ല സ്കിറ്റായിരുന്നു. ഈ സ്കിറ്റിനെക്കാട്ടിലും അപ്പുറം പ്രീതിമയുടെ പെർഫോമൻസ് ബാക്ക് ടു ബാക്ക് നമ്മൾ വോയിസുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ അങ്ങനെ വിടത്തില്ല ഞങ്ങള്. ഞങ്ങൾക്കും ഉണ്ട് ഞങ്ങളുടെ ടീം സ്റ്റാർസ് ഓഫ് മലബാറിൽ നിന്ന് പെർഫോം ചെയ്യാൻ. ആ അമ്മേ ആതിരേ മോളെ ഇറക്കിക്കോ മോളെ നമ്മുടെ ആ
എന്നൊന്ന് കാണട്ടെ. ചലഞ്ച്.
ഇറക്കാല്ലേ?
ആ
അപ്പൊ ഞാൻ ചെയ്യുന്നത് നമുക്കറിയാം എന്നും നിന്റെ മൊയ്തീൻ എന്ന ഫിലിം, അതിൽ കാഞ്ചനമാല പാർവതി തിരുവോത്ത് ചെയ്ത ഏറ്റവും ഹിറ്റായ ഒരു കഥാപാത്രമാണ്. അപ്പൊ അതിലെ ഒരു ഡയലോഗാണ്.
ഓൾറൈറ്റ്.
ഇല്ല അമ്മേ, എനിക്ക് പറ്റില്ല. ഒരാളുടെ മനസ്സിൽ ഒരാൾക്കല്ലേ ജീവിക്കാൻ പറ്റൂ. അമ്മേ, എല്ലാം പൊക്കോട്ടെ, ഒരെല്ലാരും കല്യാണം കഴിച്ച് രക്ഷപ്പെട്ടോട്ടെ. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ. അന്ന് അന്ന് ഞാൻ പോവും പോവും. അതിനുവേണ്ടി എത്ര കാലം വേണേ കാത്തിരിക്കാനും ഇവിടെ തയ്യാറമ്മേ. അന്ന് നിന്നെ അനുഗ്രഹിച്ചില്ലേലും തടയല്ലേ അമ്മേ, തടയല്ലേ.
ഓ
ആയി
അടിപൊളി അടിപൊളി.
ഈ ചിരിച്ചോണ്ടിരുന്ന മോഹം പെട്ടെന്നൊന്ന് കരഞ്ഞു.
എനിക്ക് കരച്ചിൽ വരുമായിരുന്നു.
ഓ ഗംഭീരമായിരുന്നു കേട്ടോ.
അതങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ബീജിയം, എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു
കേട്ട് ഞങ്ങളും പെട്ടെന്ന് ഇമോഷണലായി. ആതിര എന്താ ചെയ്യുന്നത്, പഠിക്കുവാണോ?
ഞാൻ ബി എഡ് പഠിക്കുകയാണ്, രണ്ടാം വർഷമാണ്. അതുപോലെ ഞാൻ അത്യാവശ്യം ആങ്കർ ചെയ്യും പരിപാടികളൊക്കെ, സ്റ്റേജ് ലൈവ് ഷോ.
ആതിര
പക്ഷേ ഈ ആങ്കറിന് അത്ര ഇല്ല കേട്ടോ.
അതല്ല, നല്ല ശബ്ദം.
Thank you so much.
ഇച്ചിരി സ്ഥലം ബാക്കിയുണ്ട്.
അല്ലല്ലേ, ഞാനിപ്പോ അവിടെ ആണല്ലോ. എന്തായാലും വെരി ബ്യൂട്ടിഫുൾ. ചിരിയാണെങ്കിലും ഭയങ്കര അടിപൊളി ചിരിയാണ്.
ഭയങ്കര ക്ലാരിറ്റി ആണ് വോയിസ്.
ആങ്കർ അല്ലടാ, നമ്മളെ പോലെ ഒന്നും അല്ല. പക്ഷെ എന്തായാലും ടെലിംഗ് you, ഇനിയും ഒരുപാട് ഷോസും ആങ്കർ ചെയ്യാൻ പറ്റട്ടെ, അതുപോലെ തന്നെ വോയിസുകളും എടുക്കാൻ പറ്റട്ടെ.
Thank you so Thank you so much.
All the very best. Stars of മലബാറിലെ ഷൈനിങ് സ്റ്റാർ ആയിട്ട് മുന്നോട്ടേക്ക് വരണം. Okay, all the best.
Thank you.
Thank you.
All right, so let's come back to this. അപ്പം കാര്യങ്ങളൊക്കെ കുട്ടിയമ്മ ഒരു വഴിക്ക് പോയി.
പോയി.
പ്രീതിമേനെ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അതും വോയിസുകൾ ഇഷ്ടംപോലെ പ്രീതിമയുടെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സ്കിറ്റിലേക്കുള്ള പരീക്ഷണം?
അത് ഈ അടുത്ത സമയത്ത് ഇങ്ങനൊന്ന് ആലോചിച്ചടാ, ഒന്ന് സ്കിറ്റും കൂടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്.
ആ ആ ഭയങ്കര സംഭവമായി പോയി കേട്ടോ.
അല്ല, അത് നമ്മുടെ മുഖത്തല സജീവണ്ണ സമ്മതിക്കണം, അയാൾ ആ ഫീമെയിൽ വിട്ടു തന്നല്ലോ.
അതെ,
അല്ല, നമ്മളെ ഒരുപാട് ഈ ഫസ്റ്റ് നൈറ്റിന്റെ ഒരുപാട് സ്കിറ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ഇത് ഭയങ്കര പുതുമയാണ്.
അതായത് പ്രീതിമ ചെയ്യുന്ന സംഭവം എന്താണോ അതെ
ആൻഡ് പ്രീതമേന്റെ അതെ മറ്റേ കറക്റ്റ് ആ ക്യാരക്ടർ പ്ലേസിങ് കൊടുത്തിട്ടുണ്ട്.
അതെ.
സൂപ്പർ അതായിരുന്നു.
അങ്ങനെ ഉണ്ടെങ്കിൽ ബാറ്ററി എത്രത്തോളം ചാർജ് കയറി നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം.
ഓക്കെ കുട്ടിയമ്മോ
ആ,
ഓ നോക്കാം.
നോക്കിയാലോ? ആ വാ. തേർട്ടി എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ എന്തായാലും നമ്മുടെ മെമ്പർഷിപ്പ് കിട്ടി അല്ലെ?
പിന്നെ
കോമഡി മാസ്റ്റേഴ്സിന്റെ മെമ്പർഷിപ്പ് ഉറപ്പാക്കി.
ഉണ്ട്, ഉറപ്പായി.
ഇനി അങ്ങോട്ട് ഇവിടെ മെമ്പറായിട്ട് കൂടാ, പെർഫോമൻസ് ചെയ്യുക, കിട്ടുന്ന അത്ര അവസരങ്ങൾ ഉപയോഗിക്കുക.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. സാറിനോടും എല്ലാവരോടും ഒത്തിരി thanks.
ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും ചേച്ചി എമൗണ്ട് ഒന്ന് ക്രെഡിറ്റ് ചെയ്യണം.
യെസ്, ആൻഡ് ദാ.
Yes, thirty eight thousand rupees credit ആയിരിക്കാണ്. Congratulations. സ്കിറ്റുമായിട്ട് വീണ്ടും വരണം, നമ്മൾ കാത്തിരിക്കുകയാണ്.
വരും.
ഓക്കെ, അപ്പൊ അണ്ണാ ഒരു ബ്രേക്ക് എടുത്താലോ? ആ കുട്ടിയമ്മ രീതിയിൽ ഒരു ബ്രേക്ക് വരണോ?
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുത്താലോ?